എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് പുതിയ അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഖത്തറിലേക്കും ദുബായിലേക്കുമാണ് ജോലി ഒഴിവുകളുള്ളത്. രണ്ട് വ്യത്യസ്ത കമ്പനികളിലേക്കും ഒരുപാടധികം ജോലിക്കാരെ ആവശ്യമുണ്ട് വിവിധ കാറ്റഗറികളിലേക്കായിട്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. സെപ്റ്റംബർ 1-ാം തീയതിയും 2-ാം തീയതിയുമാണ് ഇതിന്റെ ഇന്റർവ്യൂസ് നടക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇന്റർവ്യൂ ഉള്ള, ഉടൻ തന്നെ കയറി പോകാൻ പറ്റുന്ന വേക്കൻസികളാണ്, മികച്ച അവസരങ്ങളാണ്, നല്ല സാലറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ആ ജോലികളെ കുറിച്ചും ഇന്റർവ്യൂ ഡീറ്റെയിൽസ് നോക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ, ശ്രദ്ധയോടെ എല്ലാം കേട്ടോളൂ. ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഖത്തറിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവിനെ കുറിച്ചാണ്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട് മലപ്പുറത്ത്. സെക്യൂരിറ്റി ഗാർഡ് ദുബായിലേക്ക് 175 സെന്റിമീറ്റർ ഹൈറ്റ് വേണം, 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ വേണം, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. 1800 UAE ദിർഹമായിരിക്കും സാലറി. അക്കോമഡേഷൻ ഉണ്ടായിരിക്കും, ഫുഡ് ഉണ്ടാവില്ല, വീക്കിലി ഓഫ് ഉണ്ടായിരിക്കും. നാളെയാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. ഈ ഒരു ജോലിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും നാളത്തെ ഇന്റർവ്യൂ പങ്കെടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ നമുക്ക് ഖത്തറിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവിലേക്ക് കടക്കാം. ഖത്തറിലെ പ്രമുഖ റെസ്റ്റോറന്റ് അല്ലെങ്കിൽ കഫേ ശൃംഖലയിലേക്ക് നിരവധി ജോലിക്കാരെ ആവശ്യമുണ്ട്. ടേസ്റ്റി ടീ ഗ്രൂപ്പ് എന്ന കമ്പനിയിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇവർക്ക് കീഴിൽ കഫേകളുണ്ട്, അതേപോലെ റെസ്റ്റോറന്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടങ്ങളിലേക്കാണ്, ഖത്തറിലേക്കാണ് നമുക്ക് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെ ജോലി ഒഴിവാണ് വന്നിട്ടുള്ളതെന്ന്. Restaurant manager, captain, head chef, waiter, parotta maker, shawarma maker, car delivery driver, snack maker, tea maker എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടെ ഞാൻ വേക്കൻസികൾ പറയുന്നു. Restaurant manager, captain, waiter, head chef, parotta maker, shawarma maker, delivery driver, car delivery driver, snack maker, അതേപോലെ തന്നെ ടീ മേക്കർ എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ കാർ ഡെലിവറി ഡ്രൈവർ എന്ന പോസ്റ്റിലേക്ക് ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് പരിഗണിക്കുന്നത്. മറ്റുള്ള എല്ലാ വേക്കൻസികളിലേക്കും തന്നെ നിങ്ങൾക്ക് GCC experience നിർബന്ധമാണ്. അല്ലെങ്കിൽ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് പാസ്സായിട്ടുള്ള 2 വർഷം നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം. അതായത് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച് പാസ്സായവരായിരിക്കണം. 2 വർഷത്തെ മിനിമം എക്സ്പീരിയൻസ് നാട്ടിലും ഉണ്ടായിരിക്കണം. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഹോട്ടൽ മാനേജ്മെന്റോ മറ്റോ ക്വാളിഫിക്കേഷനോ പ്രശ്നമില്ല. മികച്ച സാലറി ഉണ്ടായിരിക്കും. അത് നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി പറയുക. മാക്സിമം ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാക്സിമം തന്നെ സാലറി കാര്യങ്ങൾ ഉണ്ടായിരിക്കും. മറ്റു ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരിക്കും. ക്ലയന്റ് ഇന്റർവ്യൂ ആണ്, കമ്പനി ഡയറക്റ്റ് വന്ന് നടത്തുന്ന ഇന്റർവ്യൂ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുവാനും ആ ഒരു ജോലിയെക്കുറിച്ച് അവർ ഡയറക്റ്റ് പറഞ്ഞു തരുവാനും ഒക്കെ കാരണമാവും, ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ നമുക്ക് വരുന്ന 1-ാം തീയതി, സെപ്റ്റംബർ 1-ാം തീയതി ആണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ദുബായിലേക്കാണ്. ദുബായിലേക്ക് പ്ലംബർ, ഇലക്ട്രീഷ്യൻ എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 1500 മുതൽ 2000 UAE ദിർഹമായിരിക്കും സാലറി ഉണ്ടാവുക. ഈ ഒരു വേക്കൻസിയിലേക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണെങ്കിൽ 2 വർഷത്തിൽ കൂടുതൽ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇനി സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. 2 വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് 1500 UAE ദിർഹം മുതൽ 2000 UAE ദിർഹം വരെ ആയിരിക്കും. 8 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 2 അല്ലെങ്കിൽ 4 മണിക്കൂർ ഓവർ ടൈം ഉണ്ടായിരിക്കും. അത് ഫിക്സഡ് ഓവർ ടൈം ആയിരിക്കും ഉണ്ടാവുക. നിർബന്ധിതമായിട്ടും നമ്മൾ എടുക്കേണ്ട ഓവർ ടൈം ആണ്. അതിന്റെ പേയ്മെന്റ് ഈ 1500 മുതൽ 2000 UAE ദിർഹത്തിന് പുറമെ ആ ഒരു ഓവർ ടൈമിന്റെ പേയ്മെന്റ് കമ്പനി നിങ്ങൾക്ക് എക്സ്ട്രാ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓവർ ടൈമിന് പുറമെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. എന്നാൽ കിച്ചൺ ഫെസിലിറ്റി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഗ്യാസ്, മറ്റു കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യും. എന്നാൽ ഫുഡ് ഉണ്ടാവുകയില്ല. മറ്റു ബെനിഫിറ്റുകളെല്ലാം തന്നെ UAE labour law പ്രകാരമായിരിക്കും ഉണ്ടാവുക. ഓർക്കുക, പ്ലംബർ, ഇലക്ട്രീഷ്യൻ പോസ്റ്റുകളിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഈ വരുന്ന 2-ാം തീയതി, സെപ്റ്റംബർ 2-ാം തീയതി എറണാകുളത്ത് വെച്ചിട്ടാണ് ക്ലയന്റ് ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. ഇതും തന്നെ കമ്പനി ഡയറക്റ്റ് വന്ന് നടത്തുന്ന ഇന്റർവ്യൂ ആണ്. കമ്പനിയുടെ ആളുകൾ തന്നെയാണ് ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള 40 വയസ്സിന് താഴെ പ്രായമുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.